നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ രാത്രിയിൽ കഴിക്കുന്ന ഒരു ആഹാര രീതിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ വണ്ണം കുറയാൻ കാരണമാകുന്ന ഒരു നേരമെന്ന് പറയുന്നത് രാത്രി കഴിക്കുന്ന ഫുഡ് തന്നെയാണ്. അതിപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ രാത്രി നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഒരു റെസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇത് നല്ല രീതിയിൽ ഇത് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ രാത്രി ചോറൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഗോതമ്പുള്ള ചപ്പാത്തി, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ദോശയൊക്കെ കഴിക്കണമെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ചില സമയത്ത് കൺട്രോളൊക്കെ വിട്ട് നമ്മൾ ചിലപ്പം രാത്രിയിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ നമ്മൾ ചോറൊക്കെ കഴിച്ചെന്നിരിക്കും. അത് ഓരോ ദിവസം ഓരോ മൂഡായിരിക്കും. പക്ഷേ ഒരു ഡയറ്റ് വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മൂഡ് തന്നെയാണ് ഏറ്റവും വളരെ വലുതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആ ഒരു ഉറച്ച തീരുമാനം അതിൽ നിന്ന് മാറാതിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഭാരം, ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ അമിതമായിട്ടുള്ളൊരു വിശപ്പ് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ രാത്രി പരീക്ഷിക്കുന്ന ഒരു നല്ലൊരു ഐറ്റം നിങ്ങളെ കാണിക്കാം. അതായത് ചോറ് ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ ഒക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റംസാണ് ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ പ്ലേറ്റിൽ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം കണ്ടോ? ഇതിനകത്തൊരു നാലഞ്ച് ഐറ്റം ഉണ്ട്. അതായത് ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോൾ ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ച തികയോന്നറിയത്തില്ല, ത്തേക്ക് രാത്രി രാത്രി കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. ഇതിനകത്ത് ഏത്തപ്പഴമുണ്ട്, പേരക്കയുണ്ട്, ആപ്പിളുണ്ട്, സീതപ്പഴമുണ്ട്, പിന്നെ സപ്പോട്ടൊക്കെയുണ്ട്. അപ്പം ഇതാണ് രാത്രി കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വൺ വീക്കിലേക്കൊന്നും വാങ്ങിച്ചതല്ല, ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്ത് വാങ്ങിച്ചു. കാരണം ഇങ്ങനെ മിക്സ് ചെയ്ത് വാങ്ങിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരേ ഫ്രൂട്ട് തന്നെ കഴിക്കുമ്പം നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു മടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വാങ്ങിച്ചത്.
അപ്പോൾ ഞാനിപ്പോൾ രാത്രി കഴിക്കുന്നത് രണ്ട് പീസ് ചപ്പാത്തിയാണ്. അപ്പം ഈ ചപ്പാത്തി കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്നെങ്കിൽ അതിന് മുമ്പ് കഴിക്കും, അല്ലെങ്കിൽ അതിന് ശേഷം കഴിക്കുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ഇന്ന് കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സീതപ്പഴമാണ്. ഇത് വളരെ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമാണ് ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത്. എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിച്ചു. ഇത് കൊണ്ടുവന്നേ ഉള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല, എല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പിൾ വാങ്ങിച്ചത്. അപ്പോൾ ആപ്പിളിനൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റാണ്, അതുകൊണ്ട് മിക്സ് ചെയ്ത് വാങ്ങിച്ചത്. പിന്നീടെന്ന് പറയുന്നത് പേരക്കയാണ്. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ പേരക്ക ടേസ്റ്റിനെ പറ്റി നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നും, ഇത് എല്ലാവരും കഴിക്കുന്ന ആഹാരം തന്നെയാണ്, അല്ല ഫ്രൂട്ട് തന്നെയാണ്. പിന്നെയുള്ള ഏത്തപ്പഴമാണ്. ചിലർ വിചാരിക്കും ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കൂടുമെന്നുള്ളത്, പക്ഷെ അങ്ങനല്ല. വണ്ണം കുറയാനും ഏത്തപ്പഴം വളരെയധികം സഹായിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പം അമിതമായിട്ട് കഴിക്കാതെ ഒരു പീസൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണം കുറയാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നീടുള്ളതെന്ന് പറയുന്നത് സപ്പോട്ടയാണ്. ഇത് അത്യാവശ്യം നല്ല പഴുത്തിരിക്കുന്ന സപ്പോർട്ടാണ്, ഞങ്ങ് കൊള്ളുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് ഈ ഒരു സപ്പോട്ട വാങ്ങിച്ചത്. അപ്പം ഇത് ഒരുപാട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകും, അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വാങ്ങിയത്. അപ്പം നിങ്ങളിങ്ങനെ മിക്സ് ചെയ്ത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ രണ്ട് ഫ്രൂട്ടോ ആണ് സ്ഥിരമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ചാലും മതി. ഇപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ കഴുകിയൊക്കെ എടുത്ത് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ രാത്രിയിൽ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയോ ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ ഇങ്ങനെയുള്ള ഫ്രൂട്ട് ഐറ്റം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പ് കുറയുകയും ചെയ്യും, നമ്മുടെ വണ്ണം നല്ല രീതിയിൽ കുറച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ നമുക്ക് വയറ് നിറയുന്നില്ല അല്ലെങ്കിൽ നമുക്കൊരു തൃപ്തി വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു പരാതി മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും കുറച്ച് ഐറ്റംസ് ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. രാത്രിയിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ട് രാവിലെ ഉച്ചയ്ക്കും വാരി വലിച്ച് കഴിക്കണമെന്നല്ല, എന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രാത്രിയിലെ ഫുഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളൊരു മുപ്പത് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകും. അതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാരയുടെ അളവും വറുത്തതും പൊരിച്ചതുള്ള ഐറ്റം ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ശരീരഭാരം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പം വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് സമയക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും വേഗം നമ്മൾ ആഗ്രഹിക്കുന്ന ഇങ്ങനെ വണ്ണമൊക്കെ കുറയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.